എൻ്റെ ഇഷ്ടം ഒരു സർക്കാർ ജോലിയാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഈ ജോബിലേക്കുള്ള ഏറ്റവും വലിയ ഇതിൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഇതിൻ്റെ ജോബ് സെക്യൂരിറ്റിയാണ്.
എൻ്റെ ലക്ഷ്യം ഒരു നല്ല സർക്കാർ ഉദ്യോഗസ്ഥയാകുക എന്നതാണ്.
ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകമാണ്.
PSC എന്ന് പറയുമ്പോൾ നമുക്കൊരു ജോബ് സെക്യൂരിറ്റി ഉണ്ടല്ലോ.
എനിക്കിഷ്ടം സർക്കാർ ജോലിയാണ്. ഞാൻ ശ്രമിക്കുന്നത് ഒരു സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ടാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു ഗവൺമെൻറ് ജോബ് കിട്ടുക എന്നുള്ളത്.
നമ്മുടെ നാട്ടിൽ സർക്കാർ ജോലി എന്നത് ഇതുപോലെ അഭ്യസ്തവിദ്യരായവരുടെയും വിദ്യാസമ്പന്നരുടെയും തൊഴിലന്വേഷകരുടെയുമെല്ലാം സ്വപ്നമാണ്. ചിലർക്ക് സ്ഥിര വരുമാനം, സമൂഹത്തിൽ അംഗീകാരം, ചിലർക്ക് സുരക്ഷിതത്വം, മറ്റു ചിലർക്ക് നട്ടെല്ലുയർത്തി നിൽക്കാൻ അന്തസ്സുള്ള ജോലി, മത്സരിച്ചു പഠിച്ചതുകൊണ്ട് മാത്രം ലഭിക്കുന്ന അംഗീകാരം. കാരണങ്ങളും ലക്ഷ്യവും എന്തു തന്നെയായാലും PSCയിലൂടെയുള്ള മത്സര പരീക്ഷയും സർക്കാർ ജോലിയും ഇപ്പോഴും നമ്മുടെ തലമുറകളുടെ പ്രതീക്ഷയാണ്.
എന്തുകൊണ്ട് PSC എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു സെക്യൂർ ആയിട്ടുള്ള സേഫായിട്ടുള്ള ജോബ് എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സേഫായിട്ടുള്ള ജോബ് ഗവൺമെൻറ് ജോബ് ആണെന്നാണ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും ഈ കോവിഡാനന്തരം, കോവിഡിൻ്റെ ഒരു കാലഘട്ടത്തിനൊക്കെ ശേഷം ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും ഫേമുകളാണെങ്കിലും പിരിച്ചുവിടുന്ന സാഹചര്യവും എല്ലാം കാണുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഡിഗ്രി പഠിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് PG കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് PSC ആയിരുന്നു. അതിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാന കാരണങ്ങളിലൊന്നെന്ന് പറയുന്നത് ഇവിടെ നടക്കുന്ന നിയമനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലാണ് ഏറ്റവും റെക്കോർഡ് നിയമനങ്ങളെല്ലാം PSCയിൽ നടക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് നൽകുന്നൊരു പ്രതീക്ഷയുണ്ട്.
അഭ്യസ്തവിദ്യരുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് കേരളം. പാവപ്പെട്ടവനും പണക്കാരനുമെല്ലാം ഒരുപോലെ പരീക്ഷ എഴുതി നേടുന്ന വിജയം. സുതാര്യമായ പരീക്ഷാ സമ്പ്രദായത്തിലൂടെ രാജ്യത്തെ PSC നിയമനങ്ങളുടെ 60% യാഥാർത്ഥ്യമാക്കുന്ന സംസ്ഥാനമാണ് കേരളം. 2016 മെയ് മുതൽ ഇതുവരെ 2,89,936 നിയമന ശുപാർശകൾ. മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാനില്ലാത്ത വിധം റെക്കോർഡ് നിയമനങ്ങൾ.
കേരളത്തിലെ PSC നിയമനം ഇന്ത്യയിലെ തന്നെ ഏറ്റവും റെക്കോർഡാണ് എന്ന് മാത്രമല്ല, അത്ഭുതകരമായ തരത്തിൽ കൂടുതൽ നിയമനം നൽകിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഇന്ത്യയുടെ ജനസംഖ്യയിൽ 3% താഴെയാണ് ആകെ ജനങ്ങളുള്ളത്. അങ്ങനെയുള്ള കേരളം ഇന്ത്യയിലാകെ നടന്ന PSC appointment കേന്ദ്രത്തിൻ്റെ UPSCയും സംസ്ഥാന ഗവൺമെൻറ്റുകളും ആകെ ചേർന്ന് നടത്തിയ അപ്പോയിൻമെൻറ്റിൻ്റെ 60% കേരളത്തിലാണ് നടന്നത് എന്ന് പറഞ്ഞാൽ അത് കാണിക്കുന്നത് എത്ര വലിയ വ്യത്യാസമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ളതെന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ തന്നെ 10.5 ലക്ഷത്തോളം വേക്കൻസി കാലി കിടക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 32 ലക്ഷത്തോളം വേക്കൻസികൾ അപ്പോയിൻറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ളപ്പോഴാണ് കേരളം കഴിഞ്ഞ 9 വർഷമായി ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരുമായി 9 വർഷം കൊണ്ട് 2,89,000-ത്തിനടുത്ത് അപ്പോയിൻമെൻറ്റാണ് ഈ 9 വർഷം കൊണ്ട് നടപ്പിലാക്കിയത്.
അവശ്യമേഖലകളിൽ പുതിയ തസ്തിക സൃഷ്ടിച്ചും നിലവിലുള്ള ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തും 6 മാസത്തെ പ്രതീക്ഷിത ഒഴിവ് മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകിയുമൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വിദ്യാസമ്പന്നരുടെ ഒരു ഗവൺമെന്റ് ജോലി എന്ന പ്രതീക്ഷകൾ കഴിഞ്ഞ 9 വർഷമായി യാഥാർത്ഥ്യമാക്കുന്നത്. 2016 മുതൽ 2021 വരെ 1,61,268 പേർക്കും കഴിഞ്ഞ 4 വർഷത്തിനിടെ 1,28,668 പേർക്കും നിയമന ശുപാർശ നൽകിയ സർക്കാർ കഴിഞ്ഞ ജൂലൈ 18-ന് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് റാങ്ക് പട്ടികയിൽ നിന്നും വിവിധ വകുപ്പുകളിലായി 1200ഓളം ഒഴിവിൽ കൂടി നിയമനം സാധ്യമാക്കി പുതുചരിത്രം സൃഷ്ടിച്ചു.
ഗവൺമെൻറ് ജോലി എന്ന ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ പ്രവർത്തനവും പെട്ടെന്ന് തന്നെ അതിന് പൂർണ്ണത നൽകാൻ സാധിച്ചത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ കൂടിയാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ വളരെ കൂടുതൽ നിയമനങ്ങൾ PSC വഴി നടക്കുന്നത് കേരളത്തിലാണ്. നമ്മുടെ ഈ ലിസ്റ്റിൽ നിന്ന് തന്നെ 1200ഓളം പേരെയാണ് നമ്മുടെ LGSൻ്റെ ലിസ്റ്റിൽ നിന്നും സർവീസിൽ കയറിയിട്ടുള്ളത്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഇടപെടലും അവരുടെ സമയോചിതമായ പ്രവർത്തനവും തന്നെയാണ് പ്രധാന കാരണം.
റാങ്ക് പട്ടിക നിലവിലില്ലാത്ത സാഹചര്യം ഒഴിവാക്കി ഓരോ തസ്തികയിലും കാലാവധി തീരുന്നതിന്റെ തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സ്ഥാപനമാണ് ഇപ്പോൾ കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ. സർക്കാർ നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നതിലും രാജ്യത്തൊന്നാമതുള്ള Kerala PSC union public service കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി നൽകുന്ന സ്ഥാപനം കൂടിയാണ്.
ഇന്ത്യയിലെ തന്നെ വിവിധ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപനങ്ങളും യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനൊക്കെ തന്നെ എടുത്ത ഡാറ്റകൾ ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിച്ച, പ്രസിദ്ധീകരിച്ച എല്ലാവിധ കണക്കുകളിലും എല്ലാവരും ചേർന്ന് ഒരുമിച്ചാൽ പോലും എത്താത്ത ദൂരത്തിലാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നിയമന ശുപാർശകളും അതിനെ തുടർന്നുള്ള Kerala Government നിയമനങ്ങളും സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം 1 കോടിയിൽ കവിയുന്ന അപേക്ഷകരെയാണ് ഒരു വർഷത്തിനകത്ത് പരീക്ഷയ്ക്ക് ഇരുത്തുന്നത്. ഏകദേശം 365 ദിവസങ്ങളും കേരള PSC പരീക്ഷ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി സദാ PSCയുടെ കമ്മീഷനും ചെയർമാനും അംഗങ്ങളും ജീവനക്കാരും ഇൻവിജിലേറ്റർമാരായിട്ടുള്ള അധ്യാപകരും ഒക്കെ തന്നെ നിരന്നു നിന്നുകൊണ്ട് വളരെ കുറ്റമറ്റ രൂപത്തിൽ പരീക്ഷ നടത്തുന്നത് തന്നെ എല്ലാവർക്കും തന്നെ വിശ്വസിക്കാവുന്ന, ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനമായിരിക്കുകയാണ്.
ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷാ ബോർഡ് എന്നതിലുപരി അവരുടെ ഭാവിയുടെ താക്കോൽ സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് Kerala Public Service Commission. 2020 March 20 മുതൽ കോവിഡ് മഹാമാരിയുടെ പ്രതിസന്ധികൾക്കിടയിലും 9,855 പേർക്ക് നിയമനം നൽകിയ കേരളത്തിലെ PSC ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലായിട്ടും നിയമന പ്രക്രിയകൾ താരതമ്യേന സുതാര്യമായും വേഗത്തിലും പൂർത്തിയാക്കുന്നതിൽ രാജ്യത്തിന് തന്നെ മാതൃകയാണ്.
ഈ സർക്കാരിൻ്റെ കാലയളവിൽ നടന്ന ഒരു PSC പരീക്ഷയിലൂടെയാണ് ഞാനിപ്പോൾ എനിക്ക് നിയമനം ലഭിച്ചത്. ഞങ്ങളുടെ പരീക്ഷ നടന്ന അത് ഞങ്ങളുടെ പരീക്ഷ നോട്ടിഫിക്കേഷൻ 2021-ൽ വരികയും 2022-ൽ എക്സാം നടക്കുകയും തുടർന്ന് ഇൻ്റർവ്യൂവും ബാക്കി പ്രൊസീജിയേഴ്സും എല്ലാം കഴിഞ്ഞ് 2023 ഏപ്രിലോടുകൂടി ലിസ്റ്റ് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. എനിക്ക് 2024 അവസാനത്തോടു കൂടിയാണ് നിയമനം ലഭിച്ചത്.
ഏതൊരു വ്യക്തിയും പോലെ അതിലുപരി ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. 2014-ലാണ് വനിതകളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി സബ് ഇൻസ്പെക്ടറിന് നോട്ടിഫിക്കേഷൻ വരുന്നത്. 2014-ൽ തന്നെ എഴുത്ത് പരീക്ഷയും കഴിഞ്ഞു, അതിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞു, ഇൻ്റർവ്യൂവും കഴിഞ്ഞ് 2015-ൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ഞങ്ങളുടെ നിയമനം നടക്കുന്നത് 2018-ലാണ്. 2018 ഒക്ടോബർ 2-നാണ് ട്രെയിനിങ് ആരംഭിച്ചത്. ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ പറ്റിയതിൽ, പ്രത്യേകിച്ചും ആ പൊതുജനങ്ങളെ സേവിക്കുന്ന പോലീസ് സേനയിൽ തന്നെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ എനിക്കേറെ സന്തോഷവും അഭിമാനവും ഉണ്ട്.
അപ്പോൾ എനിക്ക് PSC വഴി നമ്മൾ എഴുതി എക്സാം, റിട്ടൺ എക്സാമും ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ടാണ് ജോലിയായത്. 2025-ലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഗവൺമെൻറ് ജോബെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി സൈഡ് എന്ന് പറയുന്നത് ഒരു നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറയുമ്പോൾ it's something different. നമുക്കൊരു പീസ്ഫുൾ ഇതാണ്. നമ്മൾ പിന്നെ ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് സമാധാനമായിട്ട് നമ്മുടെ ജോലി ചെയ്യാം എന്നുള്ള ഒരു സംഭവമാണ്.
ഈ വർഷം 6 മാസം കൊണ്ട് 21,102 തസ്തികകളിൽ നിയമന ശുപാർശ നൽകിയ പബ്ലിക് സർവീസ് കമ്മീഷൻ ഭരണനിർവഹണ രംഗത്തെ പരിഷ്കരണത്തിന്റെ ഭാഗമായി ഈ സർക്കാർ രൂപം നൽകിയ KAS ആദ്യ ബാച്ചിന്റെ നിയമനവും പൂർത്തിയാക്കി കഴിഞ്ഞു. Secretariat assistant, LD clerk, police, excise തുടങ്ങിയ മേഖലകളിൽ ആയിരങ്ങൾക്ക് നിയമന ശുപാർശകൾ നൽകിയ PSC സേനകളിലെ റിക്രൂട്ടിംഗ് രംഗത്തും ഇതിനകം മറ്റ് സംസ്ഥാനങ്ങളെ ബഹുദൂരം പിന്നിലാക്കി കഴിഞ്ഞു.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമായി ഉണ്ടായ അല്ലെങ്കിൽ രൂപം കൊണ്ട ഒരു സിസ്റ്റമാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, കേരളത്തിന് തനതായിട്ടുള്ള സ്റ്റേറ്റ് സിവിൽ സർവീസ്. ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് പല ഘട്ടങ്ങളിലായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ, ഒരു മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആവശ്യകതയും ഒരു അഭാവവും വളരെ കാലമായി നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കാൻ അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മിഡിൽ ലെവൽ മാനേജേഴ്സ് എന്ന നിലയിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഓഫീസേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത്, പല വകുപ്പുകളിലായിട്ട് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 105 പേരെയാണ് ഇവിടെ കേരളത്തിൽ റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഇപ്പോൾ ഓരോ എക്സാം UPSC പോലെ എല്ലാ വർഷവും ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യുന്നു. അതിലൂടെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ സിസ്റ്റത്തിലേക്ക് വരുംതോറും ഒരു ലോങ് ടേം ഇഫക്റ്റ് അല്ലെങ്കിൽ ലോങ് ടേം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മുടെ അഡ്മിനിസ്ട്രേഷനിലും ഈ സിസ്റ്റത്തിലും കൂടുതൽ ഉദ്യോഗസ്ഥർ വരുന്നതിലൂടെ സാധിക്കും.
കാര്യക്ഷമതയിലും ശാസ്ത്രീയ പരീക്ഷാമാർഗങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന സംവിധാനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റേത്. കൈകാര്യം ചെയ്യുന്ന തസ്തികകളുടെ എണ്ണത്തിലും അപേക്ഷകരുടെ എണ്ണത്തിലും ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലായ കേരളം 1700-ൽ പരം തസ്തികകളിലാണ് പൊതുപരീക്ഷകളിലൂടെ നിയമനം നടത്തുന്നത്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് സംസ്ഥാനത്ത് 3 ലക്ഷത്തോളം നിയമനങ്ങൾ നടത്തിയ PSC 40,000-ത്തോളം പുതിയ തസ്തികകളിലും നിയമനങ്ങൾ സാധ്യമാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് അപേക്ഷ ക്ഷണിച്ച ഈ റിക്രൂട്ടിംഗ് സ്ഥാപനം 300-ലധികം പരീക്ഷകളാണ് യാഥാർത്ഥ്യമാക്കിയത്.
നേരത്തെ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കമ്മീഷൻ ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ തയ്യാറാക്കിയിരിക്കുകയാണ്. അതായത് ഓൺലൈൻ മുഖേനയാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വേക്കൻസി ആയിട്ടാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2020 ഏപ്രിൽ 1 മുതൽ ഇത്തരത്തിൽ ഓൺലൈൻ മുഖേന, അതായത് ഈ വേക്കൻസിയായി റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ മാത്രമാണ് നിയമന ശുപാർശ നൽകുന്നതിനായിട്ട് കമ്മീഷൻ പരിഗണിക്കുന്നത്. ഇതിനൊരു പ്രധാനപ്പെട്ട മെച്ചം, ഗുണം എന്ന് പറയുന്നത്, ഓഫീസ് സമയത്തിന് പുറമേയും നിയമനാധികാരികൾക്ക് ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതോടൊപ്പം ഒരു റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന ദിവസം അവസാന മിനിറ്റിലും രാത്രി 12 മണി വരെ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളും PSC ആ റാങ്ക് പട്ടികയിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ നിയമന ശുപാർശക്കായി പരിഗണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.
സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും നൈപുണ്യ വികസനത്തിലും IT startup രംഗങ്ങളിലും മാത്രമല്ല, സർക്കാർ തലത്തിൽ ഉൾപ്പെടെ തൊഴിൽ സൃഷ്ടിയുടെ കാര്യത്തിലും 10 വർഷമായി ഇന്ത്യക്ക് മാതൃക തീർക്കുകയാണ് കേരളം. തൊഴിലില്ലാത്തവരുടെ നാടെന്ന ഒരു കാലത്തെ അപഖ്യാതിയിൽ നിന്നും തൊഴിലുള്ളവരുടെ നാടെന്ന പ്രശസ്തിയിലേക്ക് നാം മുന്നേറിക്കഴിഞ്ഞു. തൊഴിലന്വേഷകർ നൈപുണ്യമാർജിക്കേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവരുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നേറുന്ന സർക്കാർ കഴിഞ്ഞ 9 വർഷമായി വിവിധ രംഗങ്ങളിൽ റെക്കോർഡ് തൊഴിലവസരമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്നുള്ളത് അതിവിപുലമായ സ്കിൽഡായിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് റെഡിലി അവൈലബിൾ ആണെന്നുള്ളതാണ്. എന്നാൽ പ്രത്യേക സ്കില്ലുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. ഇപ്പോൾ പുതിയ കട്ടിംഗ് എഡ്ജ് ടെക്നോളജീസ് വരുന്നു, AI, robotics, machine learning, ഇങ്ങനെയുള്ള പുതിയ പുതിയ മേഖലകൾ വരുന്നു. അതിനകത്ത് തന്നെ ഇലക്ട്രോണിക്സിൻ്റെ മേഖലയ്ക്കകത്ത്, PCB രംഗത്തകത്തെല്ലാം പുതിയ സ്കിൽ ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ അത്തരം ഘട്ടത്തിൽ നിലവിലുള്ള സ്കിൽ അപ്സ്കിൽ ചെയ്യാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ, ഈ വ്യവസായങ്ങൾ ആവശ്യപ്പെടുന്ന രൂപത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും കേരളം ഇപ്പോൾ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ സ്കില്ലിങ്ങിന് നിരവധി സ്ഥാപനങ്ങൾ ഗവൺമെൻറ് സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു. സംസ്ഥാന സർക്കാർ തന്നെ ഒരു സ്കില്ലിംഗ് യൂണിവേഴ്സിറ്റി എന്ന കാഴ്ചപ്പാടും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ വിദേശ മൂലധനത്തിനകത്തും നല്ല വർധനവുണ്ടായി. നമ്മളിപ്പോൾ രാജ്യത്ത് 9ാം സ്ഥാനത്തെത്തി. അപ്പോൾ ആ രൂപത്തിലുള്ള വളർച്ചയ്ക്ക് അനുസൃതമായിട്ടുള്ള മാനവ വിഭവശേഷി ഒരുക്കുക എന്ന ദൗത്യം ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ വഴി നിർവഹിക്കാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
സർക്കാർ ജോലികളിൽ മാത്രമല്ല, സ്വകാര്യ മേഖലയിലും IT രംഗങ്ങളിലും നവകേരളം മികവുറ്റ തൊഴിലവസരങ്ങൾക്കും വഴിയൊരുക്കുകയാണ്. ഈ രംഗത്ത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഇന്ത്യയിൽ തന്നെ മുൻപന്തിയിലുള്ള ഒരു സംരംഭകത്വ ഇക്കോസിസ്റ്റമായി വളർന്നു കഴിഞ്ഞു. 9 വർഷം മുൻപ് വെറും 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമുണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ 6749 സ്റ്റാർട്ടപ്പുകളാണ് സജീവമായി പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ 68,000-ത്തിലധികം പുതിയ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. IT മേഖലയിൽ techno park, info park, cyber park തുടങ്ങിയ കേന്ദ്രങ്ങൾ വഴി പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചു. പുതിയ IT പദ്ധതികളും വ്യവസായ പാർക്കുകളും ഈ രംഗത്ത് കൂടുതൽ ഊർജം പകരുമ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാരുടെ തൊഴിൽ സ്വപ്നങ്ങൾ കൂടിയാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്.
ഓവറോൾ നമ്മൾ ഇപ്പം IT പാർക്സിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുവാണെങ്കിൽ ഒരു ഡയറക്റ്റ് എംപ്ലോയബിലിറ്റി ഒരു 1.5 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർക്ക് ഡയറക്റ്റ് എംപ്ലോയബിലിറ്റി കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് IT parks. അതുപോലെ തന്നെ നമ്പർ ഓഫ് കമ്പനീസ് വെച്ച് നോക്കുവാണെങ്കിൽ 1000-ൽ കൂടുതൽ കമ്പനീസ് ഉണ്ട് എല്ലാ പാർക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ. സോഫ്റ്റ്വെയർ എക്സ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ $3 ബില്യൺ ക്രോസ് ചെയ്ത് ഇരിക്കുകയാണ് ടിൽ ലാസ്റ്റ് ഇയറിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കിയാൽ. അതുപോലെ തന്നെ ബിൽട്ടപ്പ് സ്പേസ് നോക്കുവാണെങ്കിൽ ടോട്ടൽ ബിൽട്ടപ്പ് സ്പേസ് വരുന്നത് ഒരു 20 മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽട്ടപ്പ് സ്പേസ് ആണ്. അതിൽ കൂടുതൽ ആയിട്ടുണ്ട്. ടെക്നോ പാർക്കിൻ്റെ സ്പെസിഫിക് ആയിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ പാർക്കിൻ്റെ ഇപ്പം 35th ആനിവേഴ്സറിയാണ്. അപ്പോൾ ഒരു 35 വർഷത്തെ ലിഗസിയാണ് പാർക്കിനുള്ളത്. ഡയറക്റ്റ് എംപ്ലോയബിലിറ്റി ഇന്നത്തെ നിലവിൽ ഒരു 80,000 പേർക്കാണ് ഡയറക്റ്റ് എംപ്ലോയബിലിറ്റി. അതുപോലെ തന്നെ ബിൽട്ടപ്പ് സ്പേസ് നോക്കുവാണെങ്കിൽ 12.72 million square ഫീറ്റിന് ബിൽട്ടപ്പ് സ്പേസ് ആണ് ടെക്നോ പാർക്കിൽ ഇന്ന് ഉള്ളത്.
സംസ്ഥാന തൊഴിലും നൈപുണ്യവും വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന നൈപുണ്യ വികസന മിഷനും സ്കിൽ സെക്രട്ടേറിയറ്റുമാണ് Kerala Academy for Skills Excellence അഥവാ KASE. സംസ്ഥാനത്തെ വിവിധ നൈപുണ്യ വികസന സംരംഭങ്ങൾ സുഗമമാക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമുള്ള ഈ നോഡൽ ഏജൻസിയിലൂടെ നമ്മുടെ സർക്കാർ അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിലും തൊഴിൽ ശേഷിയും ക്ഷമതയും ലഭ്യമാക്കുകയാണ്. വിവിധ പദ്ധതികളിലൂടെ കഴിഞ്ഞ 9 വർഷത്തിനിടെ നമ്മുടെ സർക്കാർ 14,720-ഓളം പേർക്കാണ് ജോലി ലഭ്യമാക്കിയത്. തൊഴിൽ ലഭ്യതയ്ക്ക് വേണ്ടി മാത്രം സജ്ജമാക്കിയ കേരള സ്റ്റേറ്റ് ജോബ് പോർട്ടലിലൂടെ നിലവിൽ 1094 തൊഴിൽദാതാക്കളും 4 ലക്ഷത്തിൽ പരം ഉദ്യോഗാർത്ഥികളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മികവിന്റെ കേന്ദ്രങ്ങൾ വഴിയും അക്രഡിറ്റേഷൻ കേന്ദ്രങ്ങൾ വഴിയുമടക്കം KASE നടപ്പാക്കുന്ന വിവിധ നൈപുണ്യ വികസന പദ്ധതികൾ മുഖേന ഏകദേശം 5797 പേർക്കാണ് തൊഴിൽ ലഭ്യമാക്കിയത്.
ഒരു സിവിൽ എഞ്ചിനീയർ എന്ന നിലയിൽ എന്താണ് സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് ഞാൻ ഓൾറെഡി എൻ്റെ ബിടെക് ഡിഗ്രിയിൽ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ അതെന്താണ്, എങ്ങനെയാണ് ഇൻഡസ്ട്രിയിലോട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ പഠിക്കാൻ സാധിച്ചു. അത് കേരള സർക്കാരിൻ്റെ തന്നെ ഒരുപാട് ലൈവ് പ്രോജക്ട്സിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റ് ചെയ്ത് നേരിട്ട് കണ്ടു പഠിക്കാനുള്ള അവസരം എനിക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിൻഡാൽ സ്റ്റീൽ ലിമിറ്റഡ് എന്ന ഒരു ലീഡിങ് ഇന്ത്യൻ കമ്പനിയിൽ തന്നെ ഒരു ഫ്രഷറായിട്ട് തന്നെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് ജോയിൻ ചെയ്യാൻ എനിക്ക് സാധിച്ചു.
ജർമ്മനിയിലേക്ക് വരെ സൗജന്യ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഒഡേപെക് ലോകമാകെ 25-ലധികം സ്ഥാപനങ്ങളിലാണ് നിയമനം സാധ്യമാക്കി വരുന്നത്. ബ്രിട്ടനിലും നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന് അംഗീകാരം നേടിയ ഈ സ്ഥാപനം മികച്ച കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകി വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാരിന്റെ കാലം മുതലാണ് ജർമ്മനി, ബെൽജിയം, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ തൊഴിൽദാതാക്കളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയത്.
ഞാൻ ഇപ്പോൾ ജർമ്മനിയിൽ നഴ്സിംഗ് ഹോസ്പിറ്റലും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ വരാനും പഠിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും എനിക്ക് ഒരുക്കി തന്നത് ഒഡേപെക്കാണ്. ഞാൻ അതിന് അവർക്ക് നന്ദി പറയുന്നു. ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നത് ഒഡേപെക്കാണ്. എനിക്ക് വിസേൻ്റെ ഡേറ്റ് എടുത്തു തന്നതും വിസേൻ്റെ അവിടെ ചെന്ന് ഞാൻ എന്തൊക്കെ ചെയ്യണം, ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷൻ ചെയ്യുന്നത്, ഇൻ്റർവ്യൂ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഇതിനെല്ലാം കുറിച്ച് ഞങ്ങൾക്ക് വേണ്ടി നല്ല ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എല്ലാം എടുത്തു തന്നെയായിരുന്നു.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്ത് പ്രശ്നമാണ്, ഞങ്ങൾക്ക് ഇവിടെ ലൈക്ക് സിറ്റി രജിസ്ട്രേഷൻ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും അവർ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ലൈക്ക് ബാക്കിയുള്ള സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ വരുമ്പോഴത്തേനും അവർ തന്നെയാണ് എല്ലാം പോയി ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഞങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്ത ആൾക്കാർ ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി കാണിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
ജർമ്മനി വന്നിട്ട് ആദ്യത്തെ പ്രശ്നം ലാംഗ്വേജ് ആണല്ലോ. എന്നിട്ടും ഇതേ കാര്യം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഒരു 3 മാസത്തെ ലാംഗ്വേജ് കോഴ്സ് ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു.
ODPCയുടെ വർക്കിംഗ് ജർമ്മനി എന്ന് പറയുന്ന സംരംഭത്തിലൂടെയാണ് ഞാൻ ജർമ്മനിയിലെത്തിയത്. എൻ്റെ ജർമ്മൻ ഭാഷാ പരിശീലനവും ജർമ്മനിയിലേക്കുള്ള വിസ ടിക്കറ്റെല്ലാം തന്നെ എനിക്ക് സൗജന്യമായിട്ടാണ് കിട്ടിയത്.
കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിനുള്ള കർമ്മ പരിപാടിയാണ് Kerala Development and Innovation Strategic Council അഥവാ കെ ഡിസ്കിന്റെ ദൗത്യം. ഇതിന്റെ ഭാഗമായി മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനും സംസ്ഥാനത്ത് ഒരു ഇന്നവേഷൻ ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുന്നതിനുമൊപ്പം അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിൽ നൽകുന്നതിനു വേണ്ടിയിട്ടുള്ള സമഗ്ര പരിപാടിയും പുരോഗമിക്കുകയാണ്. 20 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്നതിനായി സമഗ്രമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച കെ ഡിസ്ക് തൊഴിലന്വേഷകർക്കും തൊഴിൽദായകർക്കുമായി ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. തൊഴിലന്വേഷകനും തൊഴിൽദായകനും തമ്മിൽ നേരിട്ടുള്ള ഇടപെടലിനുള്ള സംവിധാനമൊരുക്കി പുതിയ തൊഴിൽ മാതൃക സൃഷ്ടിച്ചതിന് DWMSന് 2023 രാഷ്ട്രപതിയുടെ പ്ലാറ്റിനം അവാർഡ് ലഭിച്ചത് ഈ രംഗത്ത് സംസ്ഥാന സർക്കാരിനു കൂടിയുള്ള അംഗീകാരമാണ്.
2020 മുതൽ തുടർച്ചയായി കേരളത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യിക്കുന്നതിനും അവർക്ക് ജോലിയിൽ ആവശ്യമായിട്ടുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ പരിജ്ഞാനം, വിഷയമേഖലയിലുള്ള പരിജ്ഞാനം ഇവ നൽകുന്നതിന് നൽകുന്നതിനാവശ്യമുള്ള നൈപുണ്യ പരിപാടികൾ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മെച്ചപ്പെട്ട ജോലികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്ലാറ്റ്ഫോമിൽ തന്നെ എംപ്ലോയേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ എംപ്ലോയേഴ്സ് കൊണ്ടുവരുന്ന ജോലികളിലേക്ക് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആൾക്കാരെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേരള നോളജ് എക്കണോമി മിഷൻ്റെ ഭാഗമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചെറുകിട വ്യവസായ രംഗത്തെ വളർച്ച, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ച വിപണനം, കുടുംബശ്രീ സൂക്ഷ്മ സംരംഭങ്ങൾ, കൂട്ടുകൃഷി, സേവന മേഖലകൾ എന്നിവ വഴിയുള്ള തൊഴിൽ വർധന, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം തൊഴിൽ മേഖലയിൽ സംസ്ഥാന സർക്കാർ 9 വർഷമായി നടത്തുന്ന ഇടപെടലുകൾ ഫലം കാണുന്നുവെന്നതിൻ്റെ തെളിവാകുകയാണ്. കേരള നോളജ് ഇക്കോണമി മിഷന്റെ പങ്കാളിത്തത്തോടെ 2.5 വർഷത്തിനുള്ളിൽ 1 ലക്ഷത്തിലധികം പേർക്കാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ തൊഴിൽ ഉറപ്പാക്കിയത്. 2026ഓടെ 40 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ നൈപുണ്യ വികസന പരിശീലനം, വ്യവസായ പുനഃസംഘടന, കാർഷിക നവീകരണം, ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണം എന്നിവയെല്ലാം സാധ്യമാക്കുന്ന കേരളം ഈ രംഗത്ത് പുത്തൻ മാതൃക സൃഷ്ടിക്കുകയാണ്.
കേരളത്തിൽ കുടുംബശ്രീ മുഖേന നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ. അത് കൃഷി മേഖലയിലാണെങ്കിലും മൃഗസംരക്ഷണ മേഖലയിലാണെങ്കിലും മാർക്കറ്റിംഗ് മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ, ചെറുകിട സ്ഥാപനങ്ങൾ, മൈക്രോ എന്റർപ്രൈസസ് രൂപത്തിലാണെങ്കിലും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഓരോ വർഷവും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം കെ-ലിഫ്റ്റ് എന്ന പദ്ധതി പ്രകാരം 3,06,000 ചെറുകിട സ്ഥാപനങ്ങൾ, എല്ലാ സ്ഥാപനങ്ങളും ഉൾപ്പെടെ ചെറുകിട സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് കൊടുക്കുന്ന തൊഴിലവസരം വളരെ വലുതാണ്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ വൈദഗ്ധ്യം നൽകുന്നതിനായി വിവിധ ഹ്രസ്വകാല കോഴ്സുകളും തൊഴിൽ പരിശീലനങ്ങളും നൽകുന്ന അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് വായ്പ, സബ്സിഡി, സാങ്കേതിക സഹായം, എന്റെ ഗ്രാമം പോലുള്ള സ്വയം തൊഴിൽ വായ്പാ പദ്ധതികൾ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി, കശുവണ്ടി, കൈത്തറി, ചുമട്ടുതൊഴിലാളികൾ തുടങ്ങിയ മേഖലകളിലെ തൊഴിലുകൾ, പരമ്പരാഗത തൊഴിൽ മേഖലകൾ എന്നിവയുടെ എല്ലാം വൈദഗ്ധ്യവും തൊഴിലും ഉറപ്പാക്കുകയാണ് നമ്മുടെ സർക്കാർ.
എല്ലാവർക്കും തൊഴിലും സ്ഥിര വരുമാനവും ഉറപ്പാക്കാനും പുതിയ തൊഴിൽ സാധ്യതകൾ കണ്ടെത്താനും യുവാക്കളെ പ്രാപ്തരാക്കാൻ ലക്ഷ്യമിടുന്ന കേരളം അങ്ങനെ വിദ്യാസമ്പന്നതയ്ക്കൊപ്പം തൊഴിൽ ഉറപ്പാക്കുന്ന നാടുകൂടിയായി മാറുകയാണ്.